ഹലോ, എല്ലാവർക്കും ഈദ് മുബാറക്ക്.
അറിഞ്ഞില്ല.
തുടങ്ങിയ നെയ്യ്. ആ തീ കുറച്ച് പോയി.
ഒഴിച്ച.
ദം ബിരിയാണിയാണ്. ഇവിടെ അരി. ഓ, മാഷ് പെരുന്നാൾ കുളി വിളിച്ചിട്ട് ഇറങ്ങിയോ?
ആ കക്കൂസിൽ എന്തിനാണ്?
ഇന്ന് പള്ളി പോയടാ?
പോയി.
പോയാ?
അവന് പനി.
ചുമ്മയാണ്, ഇപ്പൊ എണീച്ചാള്.
അവന് പനി.
എന്തായി സ്റ്റാർട്ട്? ആ നോമ്പ് നോറ്റും തിന്നാൻ കിട്ടണം യോഗങ്ങൾ കണ്ടിക്കാം.
ഇവിടെ വെച്ച് പല്ലി വെച്ച് പല്ലിയൊക്കെ പോയി.
പഞ്ഞിയെടുത്ത് വെച്ചാ?
പഞ്ഞി എടുത്ത് വെച്ച് തിന്നേ.
തിന്നാ? പാവം. പള്ളി കമ്പ്യൂട്ടിട്ടേ കവള് പൊത്തും. അത് നടക്കോ? ഇന്നൊരാൾ ബിരിയാണി വെക്കാന്ന് വിചാരിച്ചിട്ട്
നടക്ക്.
നടക്കോ? വെള്ളം തിളച്ചോണ്ടിരിക്കുന്ന ഗ്രാമ്പു പോരട്ടെ.
മാറ്.
മാറി. പിന്നെ അടുത്തെന്താ പരിപാടി? കത്തുന്നില്ലേ? ചെമ്പ് കയറ്റാൻ പോവാണ് ബിരിയാണിക്ക്.
എന്റെ ഫോണുണ്ടോ?
ഗ്യാസ് തീർന്നേ, ഗ്യാസ് ഇട്ടേ.
എന്റെ ഫോണുണ്ടോ?
ഗ്യാസ് തീർന്നാ?
ഇല്ല.
ഓ, ഫസ്റ്റിലെ തന്നെ ശകുനം.
എന്റെ ഫോൺ.
വെള്ളം തിളയ്ക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അരി തട്ടിയാ?
ആ, അത് കത്തി.
ഓ, അവസാനം അരി തട്ടി. അതിനെ വെള്ളം തിളച്ചില്ലല്ലോ.
വെള്ളം തിളച്ച്.
തിളച്ചാ? അരി ഇട്ടപ്പാ തിളപ്പ് നിന്ന്. എന്താ ഇറച്ചിക്കോ?
ഇറച്ചിക്കല്ല.
ഏ?
ഇതില് കുറച്ച് നാരങ്ങ ഒഴിക്കും.
അതെന്തിനാ നാരങ്ങ ഇടണേ?
ചോറ് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ എന്നൊക്കെയാണ് പറയുന്നത്, എനിക്ക് അറിഞ്ഞൂടാ.
ഏ?
ചോറ് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ നാരങ്ങ ഒഴിക്കും.
അപ്പൊ ഒട്ടി പിടിക്കൂലേ? ബിരിയാണിന്റെ മുകളിലിടാനുള്ള ഡെക്കറേഷൻ ചെയ്യാനുള്ള സവാള അല്ലേ? ഇത്രയും വേണോ?
അത്ര വേണ്ട, മസാലയ്ക്ക് വേണം മതി.
ഏ? ചിക്കനാ?
ചിക്കൻ മസാലയ്ക്ക്.
ഓ, അരി എന്തായി?
അങ്ങനെയായില്ല.
ഓ, ദമ്മിടാൻ സമയാ?
ഇല്ല.
അത്
എനിക്ക് രണ്ടു കയ്യേ ഉള്ളൂ.
ഓ, കലിപ്പത്തി, കലിപ്പന്റെ കാന്താരി. ഞാൻ ഹെൽപ്പ് ചെയ്യാം. നീ എന്താ വേണ്ടേ? ഏ?
അണ്ടിപ്പരിപ്പ് മുന്തിരി.
ഓ, അണ്ടിപ്പരിപ്പ്, അണ്ടിപ്പരിപ്പ്.
ഓ ഐഷ്. ഞാൻ വേണമെങ്കിൽ ഇളക്കായിരുന്നു, നമ്മൾ സഹായിച്ചില്ലെന്ന്. ഏയ്, പ്രവാസിയായ നമ്മൾ പണ്ടേ സീൻ വിട്ടേ. ബിരിയാണി വെപ്പൊക്കെ എല്ലാ വെള്ളിയാഴ്ച പണ്ട് നമ്മളെ എല്ലാ വെള്ളിയാഴ്ചയും നമ്മൾ ബിരിയാണി വെക്കുമായിരുന്നു. ദമ്മിട്ടിട്ട് പള്ളിയിൽ പോവും. പള്ളിയിൽ പോയിട്ട് തിരിച്ചു വരുമ്പോൾ ദമ്മ് റെഡിയാവും. കരിയണം. ആ തിന്നാനുള്ളതല്ല, അതിനകത്ത് ഇട്. ആ ആയില്ലല്ലോ. ആയാ? എത്ര ആയാ? അണ്ടിപ്പരിപ്പ്, മുന്തിരി, അത് കരിഞ്ഞോ? ഓ, ഇത് പെട്ടെന്ന് ഇതായി വരും. ചെറിയ മുന്തിരിയല്ലേ? ഏ,
ഇച്ചിരി
ഈ മുന്തിരി കരിഞ്ഞു കഴിഞ്ഞാൽ സീനാണ്. ആയിരം കണ്ടാ ആയി. ഇതാ ഉരുണ്ട് ഉരുണ്ട് ഉരുണ്ട്. ഓടിയോ ഓടിയോ.
ഏ?
അതെ. ഓഹോ, ഒരു പുന്നാരക്കരളെ നിൻ പൂമണി മാറത്ത് പൊന്നോല കൊണ്ട് മെനഞ്ഞോരു മെത്തയിൽ. പുന്നാരക്കരളെ നിൻ പൂമണി മാറത്ത് പൊന്നോല കൊണ്ട് മെനഞ്ഞോരു മെത്തയിൽ ആറ്റിക്കൂറുക്കി വെച്ചുള്ള പഞ്ചാമൃതം വിറ്റതോ വിൽക്കുവാൻ വച്ചതോ ഏതാണ് ഏതാണീ രാജാത്തി? ഓ ഓഹോ, എന്താ ചിക്കൻ തട്ടി. ഓ, വെള്ളം വേണ്ടേ?
അയ്യോ, വെള്ളം ഒഴിക്കണം.
ചിക്കൻ ഒരുപാട് വെള്ളം വേണോ?
നമുക്ക് ഇത് ഉണക്കി വെച്ച് ഇത് വറുത്ത് വെച്ചേക്കുന്നില്ലേ, ഇനി കുറച്ച് വെക്കാം.
ആ, ആന്തിനാ ടേസ്റ്റ്. മസാലയൊക്കെ അങ്ങോട്ട് ഇട്ട് ഔ ഇളക്കിയെടുക്ക്.
ഇളക്കി കോരി.
വളയിട്ട കൈകളാൽ ഞാനിന്ന് ഉച്ച ഊണ് വയറ് നിറയ്ക്കുമേ. വളയിട്ട കൈ കൊണ്ട് കഴിക്കുന്നതിന് സുഖം വേറെ അല്ലേ? ഓ, കിട്ടിയാ?
പാല് ഇല്ലാത്തത് നമ്മൾ പാൽപ്പൊടി വെച്ച് അഡ്ജസ്റ്റ് ചെയ്യും.
ഏ,
പക്ഷെ പാലില്ലാത്തത് കൊണ്ട് നമ്മൾ പാൽപ്പൊടി വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാണ്. പാൽപ്പൊടിയിൽ കളറിങ്ങനെ.
ഇത് കുക്കിംഗ് ചാനലല്ല, ഇതൊന്നൊരു ബിരിയാണി വെക്കുന്ന പരീക്ഷണമാണ്. നമ്മൾ പരീക്ഷണ വസ്തു. ഉം.
മതിയാ?
അത്.
ഓ, അതല്ല.
എന്തേ?
സ്പൂൺ മതി. ഇത് വേണമല്ലേ? അവൻ നമ്മളെ കൊണ്ടുപോകും.
ശകലം എഴുതിട്ട് തരാം.
കഷ്ണം എനിക്ക്.